നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി പേരുടെ ജീവൻ നഷ്ടമായ മണിപ്പൂർ കലാപത്തെ ഓർത്ത് നെഞ്ചുവിങ്ങാൻ നരേന്ദ്രമോദിക്ക് വേണ്ടി വന്നത് ഒരു വർഷത്തിലധികമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ ജനത പുറം കാലുകൊണ്ട് തൊഴിക്കുകയും പിന്നാലെ പാർലമെന്റിൽ മണിപ്പൂർ വിഷയമുയർത്തി രാഹുൽ ഗാന്ധി പ്രക്ഷോഭം ശക്തമാക്കുകയും ചെയ്തതോടെയാണ് നരേന്ദ്രമോദി മണിപ്പൂർ വിഷയത്തിൽ ഇടപെടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഭൂരിപക്ഷ സമുദായമായ മെയ്തൈകളും ഗോത്രവിഭാഗക്കാരായ കുക്കികളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. എന്നാൽ ഇക്കാലയളവിൽ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ 162 തവണയോളമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനങ്ങൾ നടത്തിയത്. ഔദ്യോഗികമായും അല്ലാതെയും നടത്തിയ സന്ദർശനങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കുകളാണിത്. എന്നാൽ ഈ ഒരു വർഷത്തിനിടെ കലാപം നടന്ന മണിപ്പൂരിൽ ഒരു തവണ പോലും നരേന്ദ്രമോദി സന്ദർശിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മണിപ്പൂർ സംഘർഷം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 14 ഔദ്യോഗിക വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും 1.5 വർഷങ്ങൾക്കിപ്പുറം കലാപം പൊട്ടിപ്പുറപ്പെട്ട മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടുത്തെ മുഖ്യമന്ത്രി ബീരേൻ സിംഗും കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് വച്ചായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ ഒരു വർഷം മുൻപുണ്ടായ മണിപ്പൂരിലെ വംശീയ കലാപത്തിന് ശേഷം ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും നടത്തിയ കൂടിക്കാഴ്ച ഇപ്പോൾ ചർച്ചയാവുകയാണ്. മാത്രമല്ല, മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നു എന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണം നടത്തിയിരുന്നത്. ലോക്സഭയെ അടക്കം പ്രക്ഷുബ്ധമാക്കിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. അതേസമയം സംസ്ഥാന ഭരണം ഉണ്ടായിട്ടും തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ 2 സീറ്റിലും BJPയെ പരാജയപ്പെടുത്തി കോൺഗ്രസ് വിജയിച്ചു കയറുകയാണ് ഉണ്ടായത്. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ വിജയം BJP ക്യാമ്പുകളിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, മണിപ്പൂരിൽ ആക്രമണം തുടങ്ങിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ തിരക്കിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 8 തവണയാണ് മോദി കർണാടക സന്ദർശിച്ചിരുന്നത്. മാത്രമല്ല, ഈ വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയപ്പോഴും മണിപ്പൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് ചെയ്തിരുന്നത്. ഇതിന് മറുപടിയായി മണിപ്പൂർ ജനത വോട്ടിലൂടെ മോദിയെ പാഠം പഠിപ്പിക്കുകയും രാഹുൽ ഗാന്ധി വിമർശനം കടുപ്പിക്കുകയും ചെയ്തതിലൂടെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ ചർച്ചയ്ക്കെങ്കിലും തയ്യാറായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.